സർ വാഴൂർ സോമേട്ടൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗപ്രവേശം ചെയ്ത് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും CPI നേതാവായിട്ട് മുന്നോട്ട് വരികയും മുൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും വെയർഹൗസ് കോർപ്പറേഷൻ നിലയിലും ഒക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ആരുടെയും മുഖത്ത് നോക്കി സങ്കോചമില്ലാതെ സംസാരിക്കുന്ന സോമേട്ടൻ ഈ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രിയുടെ ഒരു സബ്ജക്റ്റ് കമ്മിറ്റിയിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരോട് തട്ടിക്കയറുന്നത് ഞാൻ കേട്ടതാണ്. ഉദ്യോഗസ്ഥന്മാർ അത് ശരിയാവും, ഈ അടുത്ത ദിവസം ഉണ്ടാവുമെന്നൊക്കെ തന്നെ പറയും. എപ്പോഴാണ് ഉണ്ടാവുക, ഞങ്ങളുടെയൊക്കെ തന്നെ കാലശേഷമാണോ എന്ന് ചോദിച്ച സോമേട്ടൻ പിന്നീട് റവന്യൂ വകുപ്പിലും ഇതേ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം വിട്ടുപിരിയുന്നത്. അപ്പോൾ മനസ്സിലുള്ളതൊക്കെ തന്നെ വെട്ടിത്തുറയെന്ന് പറയുന്ന സോമേട്ടൻ്റെ ഓർമ്മ എന്നും ഈ സഭയിൽ മാത്രമല്ല നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ തിങ്ങി നിൽക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.